ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. System.GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ സൂചകവും കുറച്ചുകൂടി വിശദമായി നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ നോക്കാം. കമ്പനിയുടെ നിലവിലെ പ്രകടനം ഞങ്ങൾ വിശകലനം ചെയ്യും. General Dynamics Corp, ticker GD. അക്കാലത്തെ നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. ഏപ്രിൽ 7, 2025. വർഗീകരണം വഴി GURU.Markets കമ്പനി General Dynamics ഉപവിഭാഗത്തിൽ പെടുന്നു. മിലിറ്ററി വിശകലനത്തിൽ 64 കമ്പനികൾ ഉൾപ്പെടുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം ഓർഡറുകൾക്കുള്ള പരിഹാരങ്ങൾ നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: 10 പോയിന്റിൽ 6.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1.8 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ ഓഹരി വിപണിയിലും മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ സ്കോറായ 6.5 പോയിന്റിനെതിരെ General Dynamics Corp. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. General Dynamics ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. General Dynamics -14.3% മാറ്റം കാണിച്ചു. 6.1% ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. കോർപ്പറേഷന്റെ വിപണി മൂലധനം General Dynamics മൂല്യം $67.9 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $655 ബില്യൺ ആണ്. General Dynamics 10.237% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വലിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $22.5 ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം $191 ബില്യൺ ആണ്. General Dynamics Corp 11.554% വിഹിതമാണ്. എക്സ്ചേഞ്ചിന്റെയും പുസ്തക മൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം General Dynamics ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം 10.237%.
പുസ്തക മൂല്യം 11.554%. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 13% വർധനവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത കമ്പനിയുടെ കടബാധ്യതകൾ $10.58 5 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇക്വിറ്റിയുടെ 48% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ ഫലം നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും 17.7 ആണ്. ഉപവിഭാഗ ശരാശരി 24.8 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 29% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വില അതിന്റെ ലാഭ അനുപാതത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 3,782 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 4,390 മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ കണക്കിനേക്കാൾ 16.1% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 1.4 ആണ്. ഉപവിഭാഗ ശരാശരി 1.7 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 18% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 47,710 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തേക്കുള്ള വരുമാനം 55,380 മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 16% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വിൽപ്പന അളവുകളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 7.9%. ഉപവിഭാഗത്തിന് ശരാശരി 6.8%. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 1.1%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 11.526%.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തെക്കാൾ 13% കൂടുതലാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിലയിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. General Dynamics Corp മറിച്ച് വില കുറച്ച് കാണുന്നതിനു വേണ്ടിയാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം $573 ആയിരം ആണ്. ഉപവിഭാഗത്തിൽ $646,000 ഉണ്ട്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 11.3%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 32.3 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി 26.1 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 24%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന $408 ആയിരമാണ്. ഉപവിഭാഗത്തിൽ $382,000 ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പനയുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഓഹരികൾ 1%വുമായി യോജിക്കുന്നു. ഉപവിഭാഗത്തിന് ശരാശരി 2%. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ അപകടസാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സൂചകം RSI 14 കമ്പനിക്ക് 35% ലെവൽ കാണിക്കുന്നു. General Dynamics ഉപവിഭാഗത്തിന് RSI level 14 ഏകദേശം 35%ആണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിലെ ഓഹരികൾ ഏകദേശം സ്റ്റോക്കുകൾക്ക് തുല്യമാണ്. General Dynamics Corp കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ വില ഏകദേശം $250 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $288 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 15%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി General Dynamics Corp വിവര സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് $250.01 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന മൂല്യനിർണ്ണയം ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് ഓർഗനൈസേഷൻ വിലയിരുത്തിയത്. അക്യുമിന്റെ സൂചിക. ലാഭം 264.48 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 235.54 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. 2025 മെയ് 7-ലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ RCHE ഒരു ബാലൻസിംഗ് സെയിൽ ട്രേഡ് ആണ്. ഈ ചാനലിൽ ബാലൻസിംഗ് ഇടപാടിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാകും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പ്രേക്ഷകർക്ക് നന്ദി. GURU.Markets. നിങ്ങൾ ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.